നമ്മളിപ്പോൾ എത്തിച്ചേർന്ന് നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് മണിക്കടവ് ഫൊറോന ദേവാലയ പരിധിയിൽ ഉള്ള ഒരു അംഗൻവാടിയുടെ മുമ്പിലാണ്. വളരെ ദീർഘമായ കാലഘട്ടത്തിൽ അംഗൻവാടി ടീച്ചറായും അതോടൊപ്പം മണിക്കടവ് സൺഡേ സ്കൂൾ അധ്യാപികയായും ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർ, പ്രസിഡന്റ് എന്ന നിലയിലും പ്രവർത്തിച്ച ഈ ഇടവകയിൽ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വത്തെ നമ്മൾ പരിചയപ്പെടുകയാണ്. ടീച്ചറിനെ ഒത്തിരി സ്നേഹത്തോടെ Goodness TV-ക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ സ്നേഹപൂർവ്വം ടീച്ചറിനെ ഒത്തിരി സ്നേഹത്തോടെ Goodness TV-ക്ക് സ്വാഗതം ചെയ്യുകയാണ്. ടീച്ചറിനെ ഒന്ന് പരിചയപ്പെടുത്താമോ പ്രേക്ഷകർക്ക് വേണ്ടി?
തീർച്ചയായും എന്നെ പരിചയപ്പെടുന്ന എനിക്ക് സന്തോഷമേ ഉള്ളൂ. എൻ്റെ പേര് സിസിലി ബേബി പുഷ്പക്കുന്നേൽ. മണിക്കടവ് ജനിച്ച് വളർന്ന മണിക്കടവിലെ ഒരു ഇടത്തരം കുടുംബത്തിൽ ജനിച്ചതാണ്. ഞാൻ 1963 ഭൂജാതയായി. എൻ്റെ സ്വന്തം വീടും വിവാഹം കഴിച്ച വീടും മണിക്കടവിൽ തന്നെയാണ്. ഞാൻ കഴിഞ്ഞ 44 വർഷമായി ഈ അംഗൻവാടിയിൽ ടീച്ചറായി സേവനം ചെയ്യുന്നു. ഈ ഏപ്രിൽ മാസം 30-ാം തീയതിയാണ് ഞാൻ ഈ സർവീസിൽ നിന്നും വിരമിച്ചത്.
ഈ അംഗൻവാടി പ്രവർത്തനങ്ങളിൽ അതിനെക്കുറിച്ച് ചുരുക്കമായിട്ടൊന്ന് പറയാമോ?
നമ്മുടെ ഇടവകയിലെ അന്നത്തെ വികാരിയച്ഛനായിരുന്ന വലിയകണ്ടത്തിൽ ജോസഫ് അച്ഛൻ ആ കാലഘട്ടങ്ങളിൽ നമ്മുടെ ശാന്തിനഗർ ഇടവക നമ്മുടെ അസിസ്റ്റൻറ്റ് പള്ളിയായിരുന്നു. ഇടവക തിരിഞ്ഞിട്ടില്ല. അപ്പോൾ അവിടേക്ക് ഒരു നഴ്സറി തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ഒരു ടീച്ചറിൻ്റെ സേവനം ആവശ്യമുണ്ടെന്ന് പറയുകയും എൻ്റെ മാതാപിതാക്കളോട് എന്നെ ട്രെയിനിങ്ങിന് വിടാൻ ആവശ്യപ്പെടുകയും ചെയ്തു. SSLC കഴിഞ്ഞ് നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ആ സമയത്ത് ഞാൻ തിരുവനന്തപുരത്ത് ഒരു വർഷത്തെ കോഴ്സിൽ പങ്കെടുക്കുകയുണ്ടായി. കോഴ്സ് പൂർത്തിയായി വന്നപ്പോൾ ഇടവകയുടെ കുരിശുപള്ളിയായ ശാന്തിനഗറിൽ ആദ്യമായി ഒരു വർഷത്തേക്ക് ഞാൻ നഴ്സറി പ്രവർത്തനം ആരംഭിച്ചു. അവിടെ 10-40 കുട്ടികളോളം അന്ന് ഉണ്ടായിരുന്നു. നമ്മുടെ പള്ളിയുടെ മേൽനോട്ടത്തിൽ തന്നെ അവിടെ ഞാൻ ആ ചെറിയ ചാപ്പലിൽ നഴ്സറി പ്രവർത്തനം നടത്തി വരികയായിരുന്നു. 1981 അന്ന് മണിക്കടവിലെ പ്രദേശത്തെ നിറഞ്ഞു നിന്ന സാന്നിധ്യമായിരുന്നു മണയഞ്ചിറ കുടുംബം. ആ മണയഞ്ചിറ കുടുംബത്തിലെ സഹോദരിമാർ മഹിളാ സമാജം രൂപീകരിച്ചു. ആ മഹിളാ സമാജത്തിന് കീഴിൽ ഒരു ബാലവാടി നടത്തുന്നതിന് ഗവൺമെൻറ് പറയുകയുണ്ടായി. അപ്പോൾ അങ്ങനെ അവർ എന്നെ ശാന്തിനഗറിൽ നിന്ന് മണിക്കടവിലേക്ക് വിളിച്ചു. ഒരു വർഷത്തേക്ക് അവരുടെ തന്നെ ഭൂമിയിൽ ഒരു ചെറിയ ആല വെച്ച് കെട്ടി അവിടെയായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഗവൺമെൻറ് 10,000 രൂപ തരും, നിങ്ങളൊരു ബിൽഡിംഗ് പണിയാൻ തക്ക സ്ഥലം കണ്ടുപിടിക്കുകയാണെങ്കിലെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വലിയപ്പച്ചിയോട് പള്ളിയിലെ അച്ഛനും മറ്റിവിടുത്തെ സാമുദായിക നേതാക്കന്മാരൊക്കെ സംസാരിക്കുകയും അങ്ങനെ എനിക്ക് എന്ന് കല്യാണം കഴിക്കുന്നോ അന്ന് വിഹിതമായി തരാൻ ഉദ്ദേശിക്കുന്ന ഒരു 5 സെൻറ്റ് ഭൂമി ഈ അംഗനവാടി ബാലവാടിക്ക് വേണ്ടി വിട്ടുതരാമെന്ന് മാതാപിതാക്കളും വല്യപ്പനും വല്യമ്മയും സമ്മതിക്കുകയുണ്ടായി. അങ്ങനെയാണ് ഈ ഭൂമിയിൽ ബാലവാടി കെട്ടിടം പണിയാനിടയായത്. 1982 ഇത് മഹിളാ സമാജത്തിന് എഴുതി കൊടുത്തു. മഹിളാ സമാജം അവിടെ 10,000 രൂപ സർക്കാർ തരുന്നതും ബാക്കി ജനങ്ങളിൽ നിന്ന് പിരിച്ച് ഒരു ചെറിയ ഓല ഷെഡ് വെക്കുകയും ആ ഷെഡിൽ ടീച്ചറായി ഞാൻ പ്രവർത്തിക്കുകയും ചെയ്തു. അന്നൊക്കെ കുട്ടികളിൽ നിന്ന് ഫീസ് പിരിച്ചായിരുന്നു എനിക്ക് ശമ്പളം തന്നുകൊണ്ടിരുന്നത്. ആ ശമ്പളത്തിൽ നിന്ന് ഒരു വിഹിതം മഹിളാ സമാജത്തിന് ഫണ്ടിലേക്ക് എടുക്കും, ബാക്കി വിഹിതമായിരുന്നു എനിക്ക് ശമ്പളമായി തന്നുകൊണ്ടിരുന്നത്. കുട്ടികൾക്ക് ഉച്ചയ്ക്ക് ശേഷം ഉപ്പുമാവ് കൊടുക്കും. പക്ഷേ എനിക്ക് ഈ ചെറിയ ശമ്പളത്തിൽ നിന്ന് എൻ്റെ ജീവിതവും കഴിക്കണം. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ ചോറ് വീട്ടിൽ നിന്ന് കൊണ്ടുവരണം. ഉച്ചയ്ക്ക് ശേഷം ഒരു സഹായി വന്ന് ഉപ്പുമാവ് കുഞ്ഞുങ്ങൾക്ക് വെച്ച് കൊടുക്കും. ആ രീതിയിലായിരുന്നു അന്നത്തെ പ്രവർത്തനം ആരംഭിച്ചത്.
കുടുംബത്തെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഇവിടെ മണിക്കടവിലെ ആദ്യത്തെ കുടിയേറ്റ കർഷക കുടുംബമാണ് എൻ്റേത്. ഇടത്തട്ടേൽ പൈലി മറിയം എന്നാണ് എൻ്റെ മാതാപിതാക്കളുടെ പേര്. ഞങ്ങൾ 9 മക്കളാണ്. 9-ൽ ആദ്യത്തെ 5 പെൺകുട്ടികളായിരുന്നു. അഞ്ചാമത്തെ മകളാണ് ഞാൻ. എനിക്ക് താഴെ 4 മക്കളും കൂടി ഉണ്ടായി, 2 ആണും 2 പെണ്ണും. അങ്ങനെ അഞ്ചാമത്തെ, താഴെ നിന്ന് എണ്ണിയാലും മുകളിൽ നിന്ന് എണ്ണിയാലും അഞ്ചാമത്തെ മകളായിട്ടാണ് ഞാൻ വളർന്നത്. വളരെ ദാരിദ്ര്യാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന ഒരു കുടുംബമായിരുന്നു ഞങ്ങളുടേത്. ചാച്ചൻ കൂലിപ്പണിയായിരുന്നു. ഭൂസ്വത്തുക്കളൊന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല. ചാച്ചൻ്റെ കുടുംബം എന്ന് പറയുന്നത് ആ കുടുംബത്തെയും കൂടി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ചാച്ചനായിരുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ കൂടുതലും പെൺമക്കളായിരുന്നതുകൊണ്ടും വളരെ ദാരിദ്ര്യത്തിൽ കഷ്ടതയിൽ ഞങ്ങൾ ജീവിച്ചു വരുന്ന കാലഘട്ടമായിരുന്നു അത്. 1980 കാലഘട്ടം മുതൽ ഞാൻ മണിക്കടവ് സൺഡേ സ്കൂളിൽ പഠിപ്പിക്കാൻ ടീച്ചറായി കയറി. അതേ സമയം കാലഘട്ടത്തിൽ തന്നെ സൺഡേ സ്കൂളിൽ പഠിപ്പിച്ചിരുന്ന പുഷ്പക്കുന്നൽ ബേബി എന്ന ഒരാളുമായി ഞങ്ങൾ പരസ്പരം സംസാരിച്ച് ഞങ്ങൾക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പരസ്പരം സമ്മതിക്കുകയും ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ്റെയും സിസ്റ്റേഴ്സിൻ്റെയും ഒക്കെ സപ്പോർട്ടോടുകൂടി ഞങ്ങൾ 1985 ഏപ്രിൽ 15-ാം തീയതി വിവാഹിതരായി. ഞങ്ങൾ 85-ൽ കല്യാണം കഴിഞ്ഞുവെങ്കിലും 88-ലാണ് ഞങ്ങൾക്കൊരു മോൻ പിറന്നത്. വളരെ വിഷമ അവസ്ഥയിലായിരുന്നു ആ പ്രഗ്നൻസിൻ്റെ അവസ്ഥയൊക്കെ. ഒരുപാട് മെഡിസിൻസൊക്കെ കഴിച്ചു പ്രാർത്ഥനയോടുകൂടി കാത്തിരുന്ന് 88 മെയ് 30-ാം തീയതി ഞങ്ങൾക്കൊരു മോൻ ജനിച്ചു. ഇപ്പോൾ അവന് 36 വയസ്സുണ്ട്. അവൻ്റെ കല്യാണവും കഴിഞ്ഞു. ഞങ്ങൾക്കൊരു മകൾ വന്നിട്ടുണ്ട്. അനിറ്റ് എന്നാണ് അവളുടെ പേര്. ഒരു കൊച്ചുമകനുമുണ്ട്. അവൻ്റെ പേര് ഏതൻ ഫിലിപ്പ് എന്നാണ്.
അതോടൊപ്പം തന്നെ ഈ അംഗൻവാടിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കുറച്ചും കൂടെ അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ അവിടെ ജോലിയായിരുന്നു. ഇപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഓരോ മാസവും കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്? ടീച്ചറിന് എങ്ങനെയാണ് അതിൻ്റെ ശമ്പളങ്ങൾ? ഇപ്പോൾ റിട്ടയർമെൻ്റ് ആയെന്ന് പറയുന്നു. എന്താണ്, എങ്ങനെയാണ് ആ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ്? സാധാരണ റിട്ടയർമെൻ്റ് ഒക്കെ ആയി കഴിയുമ്പോൾ നല്ലൊരു ബെനിഫിറ്റൊക്കെ കിട്ടുന്ന രീതിയൊക്കെ ഇങ്ങനെ അറിഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അത് പറയുമ്പോൾ വളരെ മാനസിക വിഷമമുണ്ട്, പക്ഷേ പറയാതിരിക്കാൻ വയ്യ. അംഗൻവാടി എന്ന് പറയുന്നത് ഒരു 3 തലത്തിലുള്ള സംവിധാനമാണ്. അത് കേന്ദ്ര ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ്, ഗ്രാമപഞ്ചായത്ത്, 3 കൂട്ടർ കൂടിയാണ് ഞങ്ങളെ മേൽനോട്ടം വഹിക്കുന്നത്. ഈ 44 വർഷത്തെ സർവീസുള്ള ഞാൻ ഏറ്റവും അവസാനം ഏപ്രിൽ 30-ാം തീയതി എനിക്ക് ഇപ്പോഴും ഒരു ഗഡു ഓണറേറിയം വരാനാണുള്ളത്. എനിക്ക് 12,500 രൂപയാണ് ഓണറേറിയമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആദ്യം ലഭിച്ചത് 175 രൂപയായിരുന്നു. ആ 175 300ആയി, 400ആയി, 500ആയി, 800ആയി, അങ്ങനെ പടിപടിയായി ഓണറേറിയത്തിൽ ചെറിയ ചെറിയ വർധനവുകൾ വന്നുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ 44 വർഷത്തിന് ശേഷം റിട്ടയർ ആകുമ്പോൾ ഈ 12,500 രൂപ ഓണറേറിയമായി കൈപ്പറ്റുന്നത്. അതിൽ ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും അവസാനം ഈ ലാസ്റ്റ് മാസം ജോലി ചെയ്തപ്പോൾ ഒരു ഗഡു പണം ഇപ്പോഴും ഞങ്ങൾക്ക് എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ല. അതാണ് എൻ്റെ ഓണറേറിയത്തിൻ്റെ ഒരു അവസ്ഥ. സർക്കാർ ജീവനക്കാരല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പ്രത്യേകത. ഞങ്ങൾ സർക്കാർ ജീവനക്കാരല്ല, ഓണറേറിയം ജീവനക്കാരാണ്.
സ്നേഹമുള്ളവരെ, ഇത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് തോന്നുകയാണ് Goodness TV-ക്ക്. കാരണം ഈ 44 വർഷം തൻ്റെ ജീവിതം മുഴുവനും ഒരു സ്ഥാപനത്തിന് വേണ്ടി, ഒരു ദേശത്തിന് വേണ്ടി, അതും ഏറ്റവും കുഞ്ഞ് കുട്ടികളെ പരിശീലിപ്പിച്ച് പോകുന്ന ഒരു വ്യക്തിക്ക് ഈ 44 വർഷത്തെ സേവനത്തിന് ശേഷം പിരിഞ്ഞു പോകുമ്പോൾ ഒന്നുമില്ലാത്ത ഒരവസ്ഥ. കഴിഞ്ഞ മാസം കിട്ടേണ്ട 12,500 രൂപ എന്ന് പറഞ്ഞ് ഇന്ന് നമുക്കറിയാം 12,500 രൂപ എന്താണ്. അപ്പം ആ ഒരു പൈസ പോലും കിട്ടാതെ ആയിരിക്കുന്നൊരവസ്ഥ. ഇത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുകയും ജനപ്രതിനിധികളും വേണ്ടപ്പെട്ടവരുടെ ശ്രദ്ധയിലെത്തിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ TEACHER, അതോടൊപ്പം തന്നെ ഇതിൽ പെൻഷൻ എന്ന് പറഞ്ഞ സംവിധാനം എന്തെങ്കിലും ഉണ്ടോ? എങ്ങനെയാണ്?
1985 മുതൽ ബാലവാടി അംഗൻവാടികളിലേക്ക് മാറി. അംഗൻവാടി ആയ ശേഷം നമ്മളോടൊരു വിഹിതം ക്ഷേമനിധിയിലേക്ക് അടക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം 30 രൂപയായിരുന്നു അടച്ചുകൊണ്ടിരുന്നത്. അത് കാലക്രമേണ 50ആയി, പിന്നെ 200ആയി, ഇപ്പോൾ അടയ്ക്കുന്നത് 500 രൂപയാണ്. ഈ 500 രൂപ അടച്ചുകൊണ്ടിരുന്നപ്പോഴും എൻ്റെ ഏക മകൻ എന്ന് പറഞ്ഞല്ലോ, അവൻ ഫാർമസിസ്റ്റാണ്. അവൻ ദുബായിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴൊരു 2019 ഓഗസ്റ്റ് മുതൽ 2020 മാർച്ച് വരെ ഞാനൊരു 8 മാസം ലീവ് എടുത്ത് മോൻ്റെ അടുത്തുനിന്ന് പോകേണ്ടതായിട്ട് വന്നു. അപ്പോൾ പോയപ്പോഴൊന്നും നമ്മളിത് അറിയുന്നില്ല. നമ്മൾ ഈ ക്ഷേമനിധി വിഹിതം അടയ്ക്കേണ്ടത് നമ്മൾ അടയ്ക്കാത്തത് കൊണ്ട് ഈ പെൻഷൻ പദ്ധതിയിൽ നിന്ന് നമ്മളെ ഒഴിവാക്കി എന്നുള്ള കാര്യം നമ്മൾ അറിയുന്നില്ല. ഈ 2023 ഓഗസ്റ്റ് മാസത്തിലാണ് സർക്കാർ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. സർക്കാരിൻ്റെ അടുത്ത് ഫണ്ടില്ല, നമ്മളടയ്ക്കുന്ന ക്ഷേമനിധി വിഹിതവും കൂടി സർക്കാരിൻ്റെ പൊതു ഖജനാവിലേക്ക് മാറ്റി. അപ്പോൾ ഇനി സർക്കാരിന് പെൻഷൻ കൊടുക്കാൻ ഫണ്ടില്ലാത്തത് കൊണ്ട് ഒരു കാരണം കണ്ടുപിടിച്ചതാണ് 6 മാസത്തിലധികം ഓണറേറിയം ഇല്ലാത്ത ലീവ് എടുത്തവരെ പെൻഷൻ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കുക. അത് സർക്കാർ ഒരു നയമായിട്ടെടുത്തു. അപ്പോൾ 2020 മുതൽ പെൻഷനായ ഒരു ജീവനക്കാർക്ക്, അങ്ങനെ വർക്കറെന്നല്ല ഹെൽപ്പറെന്നല്ല, ആർക്കും ഇതുവരെ പെൻഷൻ തുക സർക്കാർ കൊടുത്തിട്ടില്ല. ആ ലഭിക്കുന്ന തുകയെന്ന് പറയുന്നത് 2500 രൂപയാണ് പെൻഷനായിട്ട് അവർ കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നത്. ഞങ്ങളുടെ വിഹിതം മാസം തോറും 500 രൂപ ഈ കഴിഞ്ഞ മാസം വരെ, അതായത് ഏപ്രിൽ മാസം വരെ എൻ്റെ 500 രൂപ പിടിക്കുകയും ചെയ്തു. എനിക്ക് കിട്ടാൻ തുടങ്ങി എന്നുള്ളത് മാത്രമല്ല, 2020 മുതൽ പെൻഷനായ ഒരു ടീച്ചർമാർക്കും ഈ 6 മാസത്തിലധികം ലീവ് എടുത്തവർക്ക് ഇതുവരെ പെൻഷൻ സർക്കാർ ഇല്ല എന്നാണ് സർക്കാരിൻ്റെ നയം.
സ്നേഹമുള്ളവരെ, ഇതൊരു വലിയ ഒരു ചതിയല്ലേ എന്ന് തോന്നിപ്പോവാണ്. 500 രൂപ വീതം ഓരോ മാസവും പെൻഷൻ്റെ കോൺട്രിബ്യൂഷനായിട്ട് വാങ്ങുകയും അതിനുശേഷം ഒരു ന്യായ പൈസ പോലും പെൻഷൻ കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഇത് ബന്ധപ്പെട്ടവരെ ഉണർന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടവരാണ്. ടീച്ചറിൻ്റെ കാലഘട്ടത്തിൽ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട പൊതുപ്രവർത്തനങ്ങൾ, രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിരുന്നു അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്ന് സൂചിപ്പിക്കാവോ?
1995 ത്രിതല പഞ്ചായത്ത് സംവിധാനം നിലവിൽ വന്നത്. 33% സ്ത്രീകൾക്കായി സംവരണം ചെയ്യപ്പെട്ടപ്പോൾ ഈ നാട്ടിലെ ബഹുമാന്യരായ രാഷ്ട്രീയ നേതാക്കന്മാർ അംഗൻവാടി പ്രവർത്തിച്ച് പരിചയം എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തന്നെ എന്നെ സമീപിക്കുകയും എൻ്റെ ബേബി ചേട്ടനുമായി സംസാരിച്ച് പടിയൂർക്കല്ലേട് പഞ്ചായത്തിലെ ഈ വാർഡിലെ ജനപ്രതിനിധിയായി, വനിതാ ജനപ്രതിനിധിയായി മത്സരിക്കാൻ ആവശ്യപ്പെടുകയും അത്തരത്തിൽ ഞാൻ വളരെ ഭീതിയോടുകൂടിയായിരുന്നു അന്ന് മത്സരരംഗത്തേക്ക് ഇറങ്ങിയത്. ഏതായാലും ജനങ്ങളെന്നെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു. 95 മുതൽ ഞാൻ പടിയൂർക്കല്ലേട് പഞ്ചായത്തിൻ്റെ 5 വർഷത്തെ ജനപ്രതിനിധിയായി. ആ കാലഘട്ടങ്ങളിൽ ജനപ്രതിനിധി ആയിരിക്കുമ്പോൾ തന്നെ എനിക്ക് അംഗൻവാടിയും ഒരുപോലെ കൊണ്ടുപോകേണ്ടതായിട്ടിരുന്നു. ആ കാലഘട്ടങ്ങളിൽ 80-നും 100-നും 110-നും ഇടയ്ക്ക് കുട്ടികൾ അംഗൻവാടിയിൽ പഠിക്കുന്നുണ്ടായിരുന്നു. എല്ലാ വർഷവും കുട്ടികൾക്ക് സ്വന്തമായി ഞാൻ വാർഷിക ആഘോഷം നടത്തുമായിരുന്നു. ഇത്രയും കുട്ടികളെ 2ഉം 3ഉം പരിപാടികൾ വീതം പഠിപ്പിച്ച് സ്റ്റേജ് ചെയ്യിക്കും. രാത്രി ഒരു 2, 1.5 വരെയൊക്കെയുള്ള പരിപാടികൾ സ്റ്റേജിൽ ഞങ്ങൾ അവതരിപ്പിക്കാറുണ്ടായിരുന്നു. എല്ലാ കാലങ്ങളിലും കലോത്സവങ്ങൾ നടക്കുമായിരുന്നു, ബാലകലോത്സവങ്ങൾ. അപ്പോൾ പഞ്ചായത്ത് തലത്തിലും ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലും കുട്ടികളെ മത്സരിപ്പിക്കാൻ കൊണ്ടുപോകും. അന്നും പരിപാടികൾ പഠിപ്പിച്ചിരുന്നതും ഞാൻ തന്നെയായിരുന്നു. കുട്ടികളെ പഠിപ്പിച്ച് മത്സരങ്ങളിൽ പങ്കെടുപ്പിച്ച് അവർക്ക് ഒന്നാം സ്ഥാനം നേടിക്കൊടുക്കാനായിട്ട് ആ കാലഘട്ടങ്ങളിൽ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു 5 വർഷം കഴിഞ്ഞപ്പോൾ ഉളിക്കൽ പഞ്ചായത്ത് നിലവിൽ വന്നു. ഉളിക്കൽ പഞ്ചായത്ത് നിലവിൽ വരുമ്പോൾ 2000-ലാണ് നിലവിൽ വരുന്നത്. ആ 2000-ൽ നിലവിൽ വരുമ്പോൾ മറ്റൊന്നും ചിന്തിച്ചില്ല. ഇവിടെ ജനറൽ വാർഡായിരുന്നു ഞാൻ ഈ പ്രതിനിധാനം ചെയ്യുന്ന വാർഡ്. രാഷ്ട്രീയക്കാർ വീണ്ടും എൻ്റെ പേര് തന്നെ നോമിനേറ്റ് ചെയ്യുകയും ആ വർഷവും ഇലക്ഷനിൽ നിന്ന് ഞാൻ ജനറൽ വാർഡിൽ ജനപ്രതിനിധിയായി ജയിക്കുകയും ചെയ്തു. 2000 2001 വർഷത്തിൽ അംഗൻവാടിയിൽ 113 കുട്ടികളായിരുന്നു ക്ലാസ്സിൽ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം എത്തിയിരുന്നത്. എൻ്റെ ഏരിയയിലെ മുഴുവൻ കുട്ടികളെയും അംഗൻവാടിയിൽ എത്തിക്കുക, അംഗൻവാടികളുടെ രജിസ്റ്ററുകൾ മുഴുവൻ കൃത്യമായി എഴുതി വെക്കുക, പൊതുജനങ്ങളുമായി നല്ല സഹകരണം ഉണ്ടാകുക, ഇങ്ങനെ കുറേ മാനദണ്ഡങ്ങൾ പറഞ്ഞ ഗവൺമെൻറ് ഒരു സംസ്ഥാന അവാർഡിനുള്ള അപേക്ഷ ക്ഷണിച്ചു. ആ ഭാഗ്യം കൊണ്ട് എനിക്ക് അപേക്ഷയുടെ ആപ്ലിക്കേഷൻ കിട്ടുകയും ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. 2020 ജനുവരി 6-ാം തീയതി സംസ്ഥാന അവാർഡിനെ തേടി വന്നു. അംഗൻവാടി പ്രവർത്തനങ്ങൾക്കുള്ള സംസ്ഥാന അവാർഡ് എനിക്ക് ലഭിക്കുകയുണ്ടായി. ആ വർഷവും ജനപ്രതിനിധിയായിരുന്നു. അംഗൻവാടിയും പഞ്ചായത്തും എല്ലാം ഒരുപോലെ കൊണ്ടുപോകുമായിരുന്നു. വീണ്ടും 2005 ഇലക്ഷൻ വീണ്ടും വന്നു. അപ്പോൾ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്ഷിപ്പ് വനിതയ്ക്കായിരുന്നു. രാഷ്ട്രീയക്കാരും രണ്ടാമതൊന്നും ചിന്തിച്ചില്ല. വീണ്ടും എൻ്റെ പേര് തന്നെ അവർ നോമിനേറ്റ് ചെയ്യുകയും ഞാൻ മണിക്കടവ് വാർഡിൽ മത്സരിക്കാൻ ഒരു പ്രത്യേക സാഹചര്യത്തിൽ സാധിക്കാതെ വന്ന് പട്ടിയാന്തോട് 8-ാം വാർഡിൽ ഇപ്പോഴത്തെ പ്രസിഡന്റായ PC ഷാജിയുടെ വാർഡിൽ പോയി മത്സരിക്കുകയും അവിടുന്ന് ജയിച്ച് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി 2000 മുതൽ 2005 മുതൽ 2010 വരെ പഞ്ചായത്ത് പ്രസിഡന്റായി സേവനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഒത്തിരി സ്നേഹത്തോടൊക്കെയാണ് ഈ 100-100 ചില്വാനം ചെറിയ കുട്ടികളെ വെച്ച് എല്ലാ വർഷവും വാർഷികം നടത്തുകയും അതോടൊപ്പം തന്നെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലും പഞ്ചായത്ത് തല പ്രവർത്തനങ്ങളിലുമൊക്കെ കുറവില്ലാതെ, അതുപോലെ ഇടവക പ്രവർത്തനങ്ങളൊക്കെ കുറവില്ലാതെ പ്രവർത്തിക്കുകയും ചെയ്ത ഒരു വ്യക്തിത്വത്തെ ഓർക്കുന്നു, ഒത്തിരി സ്നേഹത്തോടെ ഓർക്കുന്നു. തീർച്ചയായിട്ടും അർഹതപ്പെട്ട ഒരു അംഗീകാരം തന്നെയാണ് ലഭിച്ചതെന്ന് വിചാരിക്കുകയാണ്. ആ അംഗീകാരം കിട്ടിയപ്പോൾ എന്താണ് തോന്നിയത്?
എൻ്റെ നാട്ടിലെ നല്ലവരായ ജനങ്ങളും മാതാപിതാക്കളും പിന്നെ സർവശക്തൻ എനിക്ക് കനിഞ്ഞു തന്ന എന്തെല്ലോ അനുഗ്രഹങ്ങൾ, അത് മാത്രമാണ് എൻ്റെ ചിന്തയിലുള്ളത്. എൻ്റെ മാതാപിതാക്കൾ എപ്പോഴും ദൈവവിശ്വാസത്തിൽ ഞങ്ങളെ വളർത്തിയിരുന്നവരായിരുന്നു. അപ്പോൾ ദൈവത്തിലുള്ള ആശ്രയവും അതുപോലെ എൻ്റെ ജീവിത പങ്കാളി ബേബിച്ചേട്ടൻ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടായിരുന്നു. എനിക്ക് ചെറിയ തിരുത്തലുകളുണ്ടെങ്കിൽ പോലും അദ്ദേഹം തിരുത്തി തരുമായിരുന്നു. പിന്നെ ഒരുപാട് നല്ല ആളുകൾ, ഈ മണിക്കടവിൽ ഒരുപാട് ആളുകൾ എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു.
പടിപടിയായിട്ട് ഉയർന്ന് പഞ്ചായത്ത് പ്രസിഡൻ്റായി, പഞ്ചായത്ത് അംഗമായി, പ്രസിഡൻ്റായി, അതുപോലെ തന്നെ പള്ളിയുടെ ഓരോ കാര്യങ്ങളും ഇപ്പം പാസ്റ്റർ കൗൺസിലൊക്കെ അതിലൊക്കെ അഭിമാനിക്കുന്ന ആളാണ് ഞാൻ. കാരണം നമ്മൾ മുഖേന ഒരു കൈത്താങ് കൊടുത്തപ്പോൾ കയറിപ്പോയതല്ലേ, അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്, അഭിമാനമുണ്ട്.
സാറ് എങ്ങനെയാണ് ടീച്ചറിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒന്ന് ഗുഡ്നസ് ടിവിക്ക് വേണ്ടി ഒന്ന് പങ്കുവയ്ക്കാമോ?
തീർച്ചയായും സിസിലി ടീച്ചറിനെ കുറിച്ച് പറയുന്നതിൽ സന്തോഷമുള്ളൂ. ടീച്ചറിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ സൺഡേ സ്കൂളിലെ ഒരു അധ്യാപന രംഗത്തേക്ക് കടന്നു വന്നിട്ട് അധികം വർഷങ്ങളായിട്ടില്ല, ഒരു 10 വർഷത്തോളം ആയിട്ടുള്ളൂ.
പ്രധാനാധ്യാപകനായിട്ട് തന്നെ 7 വർഷം ആയതേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് മുതലേ ടീച്ചറുണ്ട്. പക്ഷേ അതിനേക്കാൾ ഉപരി എനിക്ക് ടീച്ചറിൻ്റെ ഒരു സ്റ്റുഡൻ്റ് എന്ന നിലയിൽ ടീച്ചറിനോടൊപ്പം അല്ലെങ്കിൽ ടീച്ചറിൻ്റെ ഒരു വിദ്യാർത്ഥിയായിട്ട് ടീച്ചറിൻ്റെ ക്ലാസ്സിലിരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം ആ ടീച്ചറിൻ്റെ തന്നെ ഹെഡ് മാസ്റ്ററായിട്ടാണ് ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ മണിക്കടവ് ഫൊറോന സൺഡേ സ്കൂളിനെ സംബന്ധിച്ച് പറയുമ്പം TEACHER വലിയൊരു അസറ്റ് തന്നെയാണ്. കാരണം ഈ ഒരു സൺഡേ സ്കൂൾ എന്ന് പറയുന്ന ഒരു മത അല്ല വിശ്വാസ പരിശീലന രംഗത്ത് മാത്രമല്ല, സകല മേഖലകളിലും കൈവച്ച ഒരു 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 സ്ത്രീരത്നമാണ് സിസില TEACHER. നമ്മുടെ മണിക്കടവ് ഫൊറോന സൺഡേ സ്കൂളിൻ്റെ ഒരു അഭിമാനം തന്നെയാണ് TEACHER. കാരണം സാമൂഹ്യ രംഗത്തും അല്ലെ രാഷ്ട്രീയ രംഗത്തും പിന്നെ സംഘടനാ രംഗത്തും സഭയുടെ ആത്മീയ നേതൃത്വം കൊടുക്കുന്ന രംഗത്തുമൊക്കെ ടീച്ചറിൻ്റേതായ ഒരു കോൺട്രിബ്യൂഷൻ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. സൺഡേ സ്കൂൾ കുട്ടികളെ ട്രെയിൻ ചെയ്യുന്ന കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ ടീച്ചറിൻ്റെ ക്ലാസ്സുകൾ കുട്ടികളെ, പ്രത്യേകിച്ച് കുട്ടികളോടും പേരൻസിനോടൊക്കെ ചോദിച്ചാൽ നമുക്ക് മനസ്സിലാവും. ടീച്ചറിൻ്റെ ക്ലാസ്സിൽ ഇരിക്കാൻ വേണ്ടി പേരൻസ് പ്രത്യേകം പറയും, സിസിലി ടീച്ചറിൻ്റെ ക്ലാസ്സിൽ തന്നെ ഞാൻ എൻ്റെ കുട്ടിയെ ഇരുത്തണം എന്ന് പറഞ്ഞു വിടാറുണ്ട്. കാരണം TEACHER കൊടുക്കുന്നത് ആ പാഠപുസ്തകത്തിൽ ഊന്നിയുള്ളൊരു പഠനം അല്ലെങ്കിൽ വിദ്യാഭ്യാസം മാത്രമല്ല, TEACHER പിന്നെ കുട്ടികൾക്ക് ഒരു ഓവറോൾ ഡെവലപ്മെൻറ്റ് കൊടുക്കേണ്ട രീതിയിലുള്ള ആത്മീയമായ രീതിയിലും ഭൗതികമായ രീതിയിലും കുട്ടികൾക്ക് വേണ്ട ഒരു വളർച്ചയ്ക്ക് വേണ്ട എല്ലാ ഘടകങ്ങളും പറഞ്ഞു കൊടുക്കുന്നതാണ് ടീച്ചറിൻ്റെ ഓരോ ക്ലാസ്സുകളും. അതുപോലെ ടീച്ചറിൻ്റെ കയ്യൊപ്പ് ചാർത്താത്ത ഒരു കലാകാരന്മാരും കലാകാരികളും മണിക്കടവിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അംഗൻവാടിയിലൂടെ കടന്നു വന്നാണ് കുട്ടികളൊക്കെ സ്കൂളിലേക്കൊക്കെ കടന്നു വരുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ തന്നെ പഠിച്ചാണ് കുട്ടികളൊക്കെ ഹയർ സ്റ്റഡീസിനൊക്കെ ആയിട്ട് പോവുക. ആ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് ഇഷ്ടംപോലെ എന്താണ് കലാപ്രതിഭകളെയൊക്കെ വാർത്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഒരു വിത്ത് എന്ന് പറയുന്നത് സിസിലി ടീച്ചർ കൊടുത്തിട്ടുള്ളത് തന്നെയാണ്. കാരണം ഈ കുട്ടികൾക്ക് ചെറിയ അംഗൻവാടി പഠിക്കുന്ന സമയം മുതൽ സൺഡേ സ്കൂളിലാണെങ്കിലും നമുക്ക് ചെറിയ ക്ലാസ്സുകൾ മുതൽ നമുക്ക് ഇഷ്ടംപോലെ സ്റ്റേജ് പ്രോഗ്രാമും മറ്റ് മത്സരങ്ങളും സംഘടനാതലമായിട്ടൊക്കെ വരുന്നുണ്ട്. അതിലെല്ലാം TEACHER കുട്ടികളെ നന്നായിട്ട് ട്രെയിൻ ചെയ്യുന്നുണ്ട്. ഡാൻസ് ആയിക്കോട്ടെ, പാട്ടായിക്കോട്ടെ, ഏതൊരു പ്രസംഗമായിക്കോട്ടെ, ഒരു പിന്നെ എന്താണ് സംഘനൃത്തം, മാർഗം കളി, അങ്ങനെ ഏത് മേഖലയിലും ടീച്ചറിന് അതിന് കഴിവുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. അതിനേക്കാളൊക്കെ ഉപരി എനിക്ക് തോന്നുന്നത് TEACHER പൊതുവെ ലീവ് എടുക്കുന്നയാളല്ല. ഞായറാഴ്ചകളിൽ ലീവ് എടുക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. എന്തെങ്കിലും ഒരു അത്യാവശ്യം ഉണ്ടെങ്കിൽ TEACHEറെ നേരത്തെ നമ്മളെ അറിയിച്ചിട്ട് എങ്ങനെയെങ്കിലും സമയം മാനേജ് ചെയ്തിട്ട് TEACHER അന്ന് കുട്ടികളുടെ അടുത്ത് എങ്ങനെയെങ്കിലും എത്താറുണ്ട്.
ദേവാലയവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ട് കൊണ്ടിരുന്നത് ഒന്ന് സൂചിപ്പിക്കാവോ?
ഞാൻ 4-ാം ക്ലാസ്സിൽ സൺഡേ സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ പള്ളിയിൽ ഗായക സംഘത്തിൽ അംഗമായിരുന്നു. ആ കാലഘട്ടങ്ങളിലൊന്നും നമ്മുടെ ഇടവകയിൽ പ്രൊഫഷണൽ നാടകങ്ങളോ സംഘഗാനങ്ങളോ അല്ലെങ്കിൽ ഗാനമേളകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. തിരുനാളുകൾക്ക് ഇടവകയിലെ ജനങ്ങൾ തന്നെ നാടകം പഠിച്ച് കളിക്കുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ ചാച്ചൻ, ആങ്ങള, ചേച്ചിമാരൊക്കെ നാടകം അഭിനയിക്കുന്നു, ഞങ്ങളെയും കൂടെ പങ്കാളികളാക്കുന്നു. ഈ മണിക്കടവിലെ പ്രമുഖരായ അധ്യാപകരും അതുപോലെ കഴിവുള്ള ആളുകളും ഞങ്ങളെ നാടകത്തിൽ ചേർക്കുന്നു, ആ നാടകം അഭിനയിക്കുന്നു. അതുപോലെ ഡാൻസ്, പാട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പള്ളിയുടെ എല്ലാ കാര്യങ്ങളിലും അന്നൊക്കെ ഡാൻസ് മാസ്റ്ററെ കൊണ്ടുവന്ന് വെച്ച് ഡാൻസ് പഠിപ്പിക്കുന്ന പരിപാടികളൊന്നുമില്ല. നമ്മൾ കാണുന്ന നമ്മുടെ കഴിവ് വർദ്ധിപ്പിച്ചെടുത്ത് സ്റ്റെപ്പുകളൊക്കെ ഉണ്ടാക്കി അങ്ങനെയായിരുന്നു ഓരോ പ്രോഗ്രാംസ് നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ 44-ാമത്തെ വർഷമാണ്, 45-ാമത്തെ വർഷത്തിലേക്ക് കയറിയാണ് സൺഡേ സ്കൂളിൽ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്. ഇതുവരെ ദൈവം എന്നെ ഞാൻ അനുഗ്രഹിച്ചു. ഇപ്പോഴും സാധിക്കുമെങ്കിൽ പള്ളിയിലെ ഗായക സംഘത്തിലും ഒക്കെ ഞാൻ പങ്കെടുക്കാറുണ്ട്. അങ്ങനെ ദൈവാനുഗ്രഹം കൊണ്ട് അതിപ്പോഴും തുടർന്നുകൊണ്ട് പോകുന്നു.
ഇടവക പ്രവർത്തനങ്ങളിൽ ടീച്ചറിൻ്റെ പങ്കാളിത്തത്തെക്കുറിച്ച് അച്ഛനൊന്ന് പങ്കുവയ്ക്കാവോ?
Goodness TVക്ക് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും.
Goodness TV-യുമായി പലതവണ സഹകരിക്കാനായി ഇടവന്നിട്ടുണ്ട്. വളരെ പ്രത്യേകമായി ജനകീയ വിഷയങ്ങളിലും പൊതുപ്രവർത്തന വ്യക്തികളെ പരിചയപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ താല്പര്യത്തിനേറെ സ്നേഹത്തോടെ അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുന്നു. പ്രത്യേകിച്ച് മണിക്കടവ് ഇടവകയുമായി ബന്ധപ്പെട്ടുള്ള പല പ്രവർത്തനങ്ങളിലും Goodness TV-യുടെ സഹകരണം വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ സ്നേഹത്തോടെ ആ കാര്യവും ഞാൻ അനുസ്മരിക്കുകയാണ്. സിസിലി ടീച്ചർ, ശ്രീമതി സിസിലി ബേബി പുഷ്പക്കുന്നേൽ എന്നാണ് ടീച്ചറിൻ്റെ മുഴുവൻ പേര്. ടീച്ചറിനെ സംബന്ധിച്ചുള്ള പ്രാഥമിക കാര്യങ്ങളൊക്കെ ഇൻ്റർവ്യൂവിൽ ഒരുപക്ഷെ നമ്മൾ കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ടീച്ചർ മണിക്കടവ് ഇടവകയെ സംബന്ധിച്ച് വളരെ നിർണായക സ്ഥാനം വഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ടീച്ചർ ദീർഘവർഷങ്ങൾ, എനിക്ക് തോന്നുന്നു ടീച്ചർ ഇപ്പോൾ ഈ അടുത്ത കഴിഞ്ഞ മാസം 31-ാം തീയതിയാണ്, 30-ാം തീയതിയാണ് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തത്. ടീച്ചർക്കൊരു ജനകീയ സമിതിയുടെ ഒരു യാത്രയയപ്പ് യോഗം നടത്തിയിരുന്നു. ഒരു പക്ഷേ കേരളത്തിലെ അംഗൻവാടി ടീച്ചർമാരിൽ ഈ കാലയളവിൽ കിട്ടിയ ഏറ്റവും വലിയ യാത്രയയപ്പ് സമ്മേളനമായിരുന്നു അത്. വളരെ ആഘോഷമായി ജനകീയ കൂട്ടായ്മ ടീച്ചർക്ക് ആദരവോടെ ഉള്ള ഒരു വൈകാരികമായൊരു വിടവാങ്ങൽ യാത്രയായിരുന്നു അത്. ടീച്ചറിനെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കാര്യം, എൻ്റെ ചെറുപ്പ കാലഘട്ടം മുതലേ ടീച്ചറിനെ എനിക്കറിയാം. കാരണം ഈ പ്രദേശത്തുകാരനായതുകൊണ്ട് തന്നെ ടീച്ചറിനെ അറിയാം. ഞാൻ ചെറു കാലഘട്ടങ്ങൾ കണ്ടിട്ടുണ്ട്. ടീച്ചർ മതബോധന സംവിധാനങ്ങളിൽ നേതൃത്വം വഹിക്കുന്ന കണ്ടിട്ടുണ്ട്. ചെറുപുഷ്പ മിഷൻ ലീഗിൻ്റെ പ്രവർത്തനങ്ങളിൽ KCYയുമായി ബന്ധപ്പെട്ട് മാതൃവേദി സംഘടനകളുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ സജീവമായി പെരുമാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മാത്രമല്ല ടീച്ചറിൻ്റെ ബയോഡാറ്റ പരിശോധിക്കുമ്പോഴാണ് ഒരു 10-18 വയസ്സ് പ്രായമുള്ളപ്പോൾ തന്നെ ടീച്ചർ അംഗൻവാടി സർവീസിലേക്ക്, അന്നത്തെ ബാലവാടി സംവിധാനങ്ങളിലേക്ക് പ്രവേശിക്കുകയും ടീച്ചർ ഈ പ്രദേശങ്ങളുടെ വിവിധ നഴ്സറി ബാലവാടി സ്കൂളുകളിൽ പഠിപ്പിക്കുകയും ഒത്തിരി കുട്ടികളെ ഒരേ ഘട്ടത്തിൽ തന്നെ 110-ലധികമോ അത്രയധികം കുട്ടികളെ പരിശീലിപ്പിച്ചിട്ടുള്ള ഒരു ടീച്ചറാണ്. മാത്രമല്ല ഈ നാടിന് മണിക്കടവെന്ന് പറയുന്ന ഈ വലിയ ഇടവകയുടെ ആദ്യ കാലഘട്ടത്തിൽ 1956 ആരംഭിച്ച ഒരു ഇടവകയാണിത്. അതിൻ്റെ ഒരു 1975-80 കാലഘട്ടം മുതലേ ടീച്ചർ ഇവിടുത്തെ സജീവമായ ഒരു സൺഡേ സ്കൂൾ അധ്യാപികയാണ്. ഈ കാലയളവിൽ 2024 ടീച്ചർ ഒരു സജീവ അധ്യാപികയാണ്. മാത്രമല്ല ഇവിടുത്തെ എല്ലാ സംഘടനകളും ചെറുപുഷ്പ മിഷൻ ലീഗിൻ്റെ ആനിമേറ്ററായോ ഇല്ലെങ്കിൽ അതിൻ്റെ വിവിധ സീനിയർ വിഭാഗത്തിലെ ഒരു വ്യക്തിയായോ ഒക്കെ ടീച്ചർ പങ്കെടുത്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ ശുശ്രൂഷകൾ ചെയ്തിട്ടുണ്ട്. വളരെ പ്രത്യേകമായി ഞാൻ ഓർക്കുന്നു, മണിക്കടവ് ഒത്തിരി കലാകാരന്മാരാൽ സമ്പന്നരാണ് ഒരു പ്രദേശമാണിത്. ഒത്തിരി തലങ്ങളിൽ അത് പിന്നെ ഗാന മേഖലകളിലെ സംഗീതവുമായി ബന്ധപ്പെട്ടും നൃത്തവുമായി ബന്ധപ്പെട്ടും നാടകവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള മേഖലകളിൽ മണിക്കടവ് ഇടവ വളരെയധികം കലാപരമായി വികസിച്ചിട്ടുള്ള ഒരു ഇടവകയാണ്. ആ കാലയളവിൽ കുട്ടികളെ നൃത്താഭ്യാസം, സംഗീതമൊക്കെ പഠിപ്പിക്കുന്നതിൽ പ്രത്യേകിച്ച് ടീച്ചറെ ദീർഘവർഷങ്ങൾ, എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഒരു ചിലപ്പോൾ ഗാനം ആലപിക്കാൻ, വിശുദ്ധ കുർബാനയുടെ ഗാനം ആലപിക്കാൻ ആളുകളില്ലെങ്കിൽ TEACHER കയറി എന്ന് യാതൊരു മടിയില്ലാതെ കൈകാര്യം ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. മതബോധന ക്ലാസ്സിലെ കുട്ടികളെ സംഗീതം പഠിപ്പിക്കുന്നത്, വിശുദ്ധ കുർബാന ഗീതങ്ങൾ പഠിപ്പിക്കുന്ന ടീച്ചറാണ്. അപ്പോഴേ ഒരു 10-40 വർഷത്തിലധികമായി TEACHER ഈ രംഗത്ത് വളരെ സജീവമായ ഒരു പ്രവർത്തനം. ഈ കാലയളവിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, പലരും ഈ സഭാത്മക പ്രവർത്തനങ്ങളോട് അകന്നു നിൽക്കുക, ഒരു നിഷ്ക്രിയ മനോഭാവം കാത്തു സൂക്ഷിക്കുക, നിസ്സംഗത പാലിക്കുക, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നവരെ. പക്ഷേ സിസിലി ബേബി പുഷ്പക്കുന്നേൽ എന്ന ഈ ടീച്ചറിനെ, സിസിലി ടീച്ചറിനെ സംബന്ധിച്ച് അങ്ങനെയൊന്നുമല്ല. TEACHER ഏത് കാര്യവും അത് നോക്കിയും കണ്ടും വിവേകത്തോടെ കൃത്യതയോടെ ചെയ്യുന്നൊരു വ്യക്തിയായി എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. മതാധ്യാപന രംഗത്ത് 7ാം ക്ലാസ്സിലെ കുട്ടികളെയാണ് പഠിപ്പിക്കുന്നത്. പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ് ചിട്ടയോടെ പഠിപ്പിക്കുക. അതിൻ്റെ ടീച്ചിങ് നോട്ടുകൾ, ഇല്ലെങ്കിൽ സ്റ്റാഫ് കൗൺസിൽ സെക്രട്ടറി സ്ഥാനം, ഇല്ലെങ്കിൽ ഓരോ പ്രോഗ്രാമുകളുമായി ബന്ധപ്പെട്ട കോർഡിനേഷൻ, ഒരു ബാച്ചിൻ്റെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞാൽ അതിനെ കുട്ടികളെ പരിശീലിപ്പിക്കുക, എത്രയോ ദീർഘ ദിവസങ്ങളല്ലേ ഇതിനൊക്കെ ആവശ്യമുണ്ടല്ലോ, അതൊക്കെ ഭംഗിയായി ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ വിശുദ്ധ കുർബാനയിലെ അനുദിന പങ്കാളിയാണ് TEACHER. അതോടെ തന്നെ ഏത് മാതൃവേദിയുടെ ഈ ഇടവകയെ പ്രതിനിധീകരിച്ചുള്ള അതിരൂപത പ്രസിഡൻ്റായിരുന്നു. അതുപോലെ തന്നെ TEACHER AKCCയുടെ പ്രതിനിധിയായിരുന്നു ഇടവകയെ സംബന്ധിച്ച്. അതിൻ്റെ ഇൻ്റർനാഷണൽ ലെവലിലുള്ള അന്തർദേശീയ വൈസ് പ്രസിഡൻ്റാണ് TEACHER. അപ്പോൾ ഒരു സാധാരണക്കാരിയായ ഒരു സ്ത്രീ ഒരു അൽമായ നേതൃത്വ നിലകളിലെ ഒന്നാം നമ്പർ വ്യക്തിയായ മാറിയ കഥ ടീച്ചറിനോട് പഠിക്കേണ്ട ഒരു കാര്യമാണ്. അതിനകത്ത് എനിക്ക് യാതൊരു സംശയമില്ല. ദീർഘവർഷക്കാലങ്ങൾ ഒരു പഞ്ചായത്ത് മെമ്പറായിരുന്നു. വനിതാ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് ഒരു വനിതാ സംവരണ പഞ്ചായത്തായപ്പോൾ TEACHER വനിതാ പ്രസിഡൻ്റായി മാറി. ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ആദ്യത്തെ വനിതാ പ്രസിഡൻ്റാണ്. മാത്രമല്ല ഈ ഗ്രാമത്തിന് വളരെ ജനോപകാരപ്രദമായ ഒത്തിരി നവീകരണ പ്രവർത്തനങ്ങളിൽ നേതൃത്വം വഹിച്ചൊരു വ്യക്തിയാണ് TEACHER. അതൊരു ക്രിസ്തീയ മൂല്യത്തോടെ അത് ചെയ്തിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മാത്രമല്ല ടീച്ചറിനെ സംബന്ധിച്ച് TEACHER ഈ രാഷ്ട്രീയ മേഖലകളിൽ മാത്രമല്ല, ഈ അംഗനവാടി ഇതുമായി ബന്ധപ്പെട്ട് ടീച്ചറിൻ്റെ ബയോഡാറ്റ പരിശോധിക്കാനുള്ള രാഷ്ട്രപതിയിൽ നിന്ന് അവാർഡ് മേടിച്ച, പിന്നെ മികച്ച ഒരു പഞ്ചായത്ത് എന്ന നിലയിൽ അവാർഡ് മേടിച്ചൊരു വ്യക്തി. മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ മികച്ച അംഗനവാടി ടീച്ചർക്കുള്ള പുരസ്കാരം സംസ്ഥാന തലത്തിലൊക്കെ മേടിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ നമുക്ക് ഊഹിക്കാവുന്ന ഒരു ക്രിസ്തീയ വ്യക്തിക്ക് ആ ഒരു ജീവിത നിലവാരത്തിൻ്റെ, ഒരു കുടുംബജീവിതത്തിൻ്റെ ഒരു സാധാരണ പശ്ചാത്തലത്തിൽ നിന്ന് എത്രമാത്രം ഒരു ആത്മാർത്ഥത, ഈശോയുടെ സ്നേഹത്തെ പ്രതിയുള്ള ഒരു തീക്ഷ്ണതയോടെ സഭാത്മക പ്രവർത്തനങ്ങൾ ഏർപ്പെടുമ്പോൾ നേതൃതലങ്ങളിലേക്ക് എങ്ങനെ ദൈവം പരുവപ്പെടുത്തുന്നു എന്നതിൻ്റെ ഒരു അടയാളമാണ് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീമതി സിസിലി TEACHER എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
എങ്കിൽ തുടർന്നുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് എന്താണ് പദ്ധതികളും പ്ലാനുകളും ഉള്ളത്?
ഞാൻ ഈ ഏപ്രിൽ 30-നാണ് റിട്ടയർ ചെയ്തത് എന്ന് പറഞ്ഞു. ഈ ഇന്നലെ വരെ, അതായത് ഇന്നലെ ശനിയാഴ്ച വരെ എനിക്ക് ഈ റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ട് നമ്മൾക്ക് പെൻഷനും കിട്ടാത്ത കുറേ അധികം ആളുകൾ ഞങ്ങളോടൊപ്പമുണ്ട്, ഞങ്ങളുടെ സഹപ്രവർത്തകർ. അപ്പോൾ അവരുടേതായ ഒരു സംഘടനകൾ രൂപീകരിക്കുകയും അവർ ഇനി വരും കാലങ്ങളിലെങ്കിലും ഇത് സംഭവിക്കാതിരിക്കാൻ നമ്മളൊന്ന് രംഗത്തേക്ക് കിടന്നൊരു ആലോചന എനിക്കുണ്ട്. അത് ആ വഴിയിൽ നീങ്ങുന്നുണ്ട്. കൂടാതെ ഞാനിപ്പോൾ ഇടവക പള്ളിയിലെ ഫൊറോന പള്ളിയിലെ പാരീഷ് സെക്രട്ടറിയാണ്. സൺഡേ സ്കൂളിൽ ഇപ്പോഴും പഠിപ്പിക്കുന്നുണ്ട്. AKCCയുടെ രൂപത വൈസ് പ്രസിഡൻ്റാണ്. അപ്പോൾ ആ തലത്തിലൊക്കെ ദൈവിക കാര്യങ്ങളിൽ അല്ലെങ്കിൽ സഭാ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ആരോഗ്യം സമ്മതിച്ചെങ്കിൽ, കുടുംബത്തിൻ്റെയും എൻ്റെയും ആരോഗ്യം സമ്മതിക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ ദൈവ ശുശ്രൂഷയ്ക്കായി എൻ്റെ സമയം മാറ്റിവെക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അപ്പോൾ അമ്മച്ചി തീർച്ചയായും പ്രവർത്തനങ്ങളെല്ലാം സഭാപരമായിട്ടും സംഘടനാപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും സാമൂഹികപരമായിട്ടെല്ലാം പോകുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമായിരുന്നു. അപ്പച്ചനാണെങ്കിലും പ്രത്യേകിച്ച് അപ്പച്ചൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന ഒരു സ്ത്രീ എന്ന നിലയ്ക്കുണ്ടാകുന്ന പിൻവാങ്ങലുകളൊക്കെ സമൂഹത്തിൽ നിന്നുണ്ടായിരുന്നു. ഞങ്ങളെപ്പോഴും കേട്ടിട്ടുണ്ട്. അതുപോലെ അപ്പച്ചൻ്റെ സപ്പോർട്ട് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ഭാഗത്തുനിന്നും ഞാനും വളരെയധികം ഇടയ്ക്കൊക്കെ അമ്മച്ചിയോട് പറയുമെങ്കിലും ഒരുപാട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇവള് വന്നു കഴിഞ്ഞിട്ടാണെങ്കിലും ഭയങ്കരമായിട്ട് അമ്മച്ചിയെ സപ്പോർട്ട് ചെയ്തു. ഏത് കാര്യത്തിനും അമ്മച്ചി പോകുമ്പോഴും തിരിച്ച് വരുമ്പോഴെല്ലാം അവൾ അമ്മച്ചിയെ സഹായിക്കുകയും എല്ലാ കാര്യങ്ങളിലും അമ്മച്ചി പിന്തുണയായിരുന്നു.
മാത്രമല്ല, അമ്മച്ചിയുടെ നേട്ടങ്ങളിൽ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിലും എനിക്ക് വളരെയധികം സന്തോഷം. ഞാൻ അമ്മച്ചിയുടെ കൂടെ എല്ലാ കാര്യങ്ങളും പങ്കെടുക്കാൻ പോകുമായിരുന്നു, പള്ളിയിൽ മാതൃവേദിയുടെ മീറ്റിങ്ങുകളിലും മറ്റും. അന്നേരം അമ്മച്ചി എന്നെ ഇതെൻ്റെ മോളാണ് മോളാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തും. അപ്പോൾ എല്ലാവരും ചോദിക്കും, മോളാണോ, ഒരു മോനല്ലേ ഉള്ളൂ, ഇത് മരുമോളല്ലേ? അങ്ങനെ പറയുമ്പോൾ അമ്മച്ചി പറയും, ഓ മരുമോളെന്നൊന്നുമല്ല, അങ്ങനെയല്ല, ഞാൻ എൻ്റെ മോളായിട്ടാണ് കരുതുന്നത് എന്ന് അമ്മച്ചി എപ്പോഴും എല്ലാവരോടും പറയും. അതെനിക്ക് വളരെ ഒരു സന്തോഷമുള്ള കാര്യമാണ്.
മിന്നി പോലെ മിന്നിത്താരമിങ്ങ കണ്ണീരിൻ്റെ മണ്ണ് മഞ്ഞ വേരുമല്ല വന്നതിന് വാത്തീര പച്ചസേത്താര വന്നതിനാച്ചങ്ങൾക്ക് പൊത്തിനങ്ങത്തെ മിന്ന മിന്നി പോലെ മിന്നിത്താരമിങ്ങ കണ്ണീരിൻ്റെ മണ്ണ് മഞ്ഞ പെയ്തുവല്ലോ.
10 വർഷം പഞ്ചായത്ത് മെമ്പറും 5 വർഷം പഞ്ചായത്ത് പ്രസിഡന്റുമായി ജനസേവനം ചെയ്ത് 44 വർഷം ഒരു അംഗൻവാടി ടീച്ചറായി ഈ നാടിനു വേണ്ടി ശുശ്രൂഷ ചെയ്ത ടീച്ചറിൻ്റെ ഭവനത്തിന് മുമ്പിലാണ്. നിങ്ങൾ ഈ കാണുന്ന ഈ ഭവനത്തെ നോക്കി കാണുക. ഇതാണ് ഇവർക്ക് ഇത്രയും ഈ എല്ലാ തലങ്ങളിലും നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തി തൻ്റെ ഔദ്യോഗിക ജീവിതം പൂർത്തീകരിച്ച് റിട്ടയർമെൻറ്റ് ജീവിതത്തിലേക്ക് വരുമ്പോൾ ഉണ്ടായിരിക്കുന്ന ബാക്കി പത്രങ്ങളാണിത്.
നന്ദി ചൊല്ലിത്തീർക്കുവാനീ സ്വന്തമായൊന്നുമില്ല, സർവതും നിന്ദാനം. സ്വസ്ഥമായുറങ്ങിടാം സമ്പത്തിൽ മയങ്ങാതെ. മണ്ണിൽ സൗഭാഗ്യം നേടാനായാലും ആത്മം നഷ്ടമായാൽ ഫലമെവിടെ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലിത്തീർക്കുവാനീ ജീവിതം പോരാ.
Goodness TVക്ക് വേണ്ടി ക്യാമറാമാൻ ജോൺസണോടൊപ്പം ബേബി കണ്ണൂർ.